Abdullah bin Amr bin As റളിയല്ലാഹു അൻഹു, നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ കഥ സഹീഹ് മുസ്ലിമിൽ അറിയപ്പെട്ട ഹദീസാണ്. അദ്ദേഹം വിവാഹം കഴിച്ചു, വളരെ ചെറിയ പ്രായത്തിലാണ് വിവാഹം കഴിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഉപ്പ ചോദിച്ചു, എന്താണ് എൻ്റെ മകനെക്കുറിച്ച് അഭിപ്രായം? അപ്പോൾ പറഞ്ഞു, നല്ല അഭിപ്രായം തന്നെയാണ്, പക്ഷേ അദ്ദേഹം ഇബാദത്തിൽ മുഴുകിയാണ് ജീവിക്കുന്നത്, രാത്രി മുഴുവൻ നമസ്കാരമാണ്, ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അംർ ബിൻ ആസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചു. ആ അറിയപ്പെട്ട ഹദീസ്, അതിൽ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറച്ച് കുറക്കാൻ പറഞ്ഞപ്പോൾ, ഇബാദത്ത് കുറച്ച് കുറക്കാൻ പറഞ്ഞപ്പോൾ Abdullah bin Amr bin As റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? യാ റസൂലല്ലാഹ് ദഅനി അതമത്ത ബിശബാബി, ഞാൻ എൻ്റെ യുവത്വം ആസ്വദിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇബാദത്ത് എന്ന് പറയുന്നത്, നമസ്കാരവും നോമ്പൊക്കെ എന്ന് പറഞ്ഞത് അത് ആഖിറത്തിലേക്ക് വേണ്ടി നമ്മൾ എടുത്തു വെക്കുകയും നമ്മുടെ പ്രായവും രോഗവും ഒക്കെ ആകുന്ന അവസ്ഥ വരുന്നതിന് മുമ്പായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ട ബാധ്യതകളാണ് എന്നതോടൊപ്പം തന്നെ അത് ആസ്വാദ്യകരമായൊരു കാര്യവുമാണ്. അല്ലെ? പലപ്പോഴും ഇതിന് തടസ്സം എന്താണ്? ശരിയാണ്, പറഞ്ഞതൊക്കെ ശരിയാണ്, ഇബാദത്ത് ചെയ്യാനുള്ള സമയം യുവത്വം തന്നെയാണ്, പക്ഷേ യുവത്വത്തിൽ നമുക്ക് ആസ്വാദനങ്ങളുണ്ട്, അതിനിത് തടസ്സമാണ് എന്നായിരിക്കും ചിലപ്പോൾ പലർക്കും തോന്നുക, അല്ലെങ്കിൽ ശൈത്താൻ തോന്നിപ്പിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ആസ്വാദനവും ഇബാദത്തുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് അല്ലെ ചില ആൾക്കാർക്ക് സംശയം തോന്നാറും.